ആദ്യം ഇങ്ങനെ ഒരു സംഗതി ഒരു സ്ക്രീനിങ് വെക്കാന്ന് ധ്യാൻ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര മടിയുണ്ടായിരുന്നു. കാരണം ഇത്
ഇതുപോലെ തന്നെയാണ് എന്നോട് പറഞ്ഞത്, നമ്മൾ ഇന്റർവ്യൂ ഒന്നും പോണ്ട, ഇന്റർവ്യൂവിന് പോകരുത്, പ്രൊമോഷനിൽ എനിക്ക് വിശ്വാസമില്ല. പിന്നെ എന്തിനാണ് 40 ഇന്റർവ്യൂ എടുത്തു? എത്ര?
52
53 ഇന്റർവ്യൂ എടുത്തു, റെക്കോർഡ്.
കൂടാണ്ട് ഞാൻ തമിഴ്നാട്ടിലും പോയി കൊടുത്തു.
ആ അവിടെ ആ ഫിലിം കമ്പനി ബോംബെ വരെ പോയി. എനിക്ക് തോന്നുന്നു പിന്നെ ദുബായിൽ പോയിട്ട് ഇന്റർവ്യൂ എടുക്കുന്നുണ്ട്.
അത് അടുത്ത ആഴ്ചയല്ലേ?
അല്ല, പിന്നെ അതിനിടയിൽ പറയുകയും ചെയ്തു, അവിടെ തമിഴ്നാട്ടിൽ പറഞ്ഞു ഗോട്ട് ഞാൻ വേണ്ടെന്ന് വെച്ച പടമാണ്.
അങ്ങനെ പറയല്ലേ പ്ലീസ്.
പറഞ്ഞു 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 എല്ലാവരും അറിഞ്ഞല്ലോ അല്ലേ?
അല്ല, അത് നിങ്ങളെല്ലാവരും ലാസ്റ്റ് ക്ലാപ്പ് ചെയ്തപ്പോൾ ഒരു ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു.
ഇവരല്ല അത്.
നിങ്ങളല്ലേ? ആ, ഓക്കെ. അല്ല, നമ്മുടെ ഫ്രറ്റേണിറ്റിയും നമ്മുടെ മീഡിയയും എല്ലാവരും ഇങ്ങനെ വന്ന് ഇങ്ങനെ ഒരു ഷോ നടത്തി നിങ്ങൾക്കത് ഇഷ്ടപ്പെടുന്നു എന്ന് കാണുമ്പോൾ തീർച്ചയായിട്ടും ഭയങ്കര സന്തോഷമുണ്ട്. നമ്മുടെ ഒരു മലയാള സിനിമയ്ക്ക് ഒരു ഭയങ്കര ഗംഭീര ഒരു സമയമാണ്. ഇപ്പോൾ ആവേശത്തിനെ പറ്റിയൊരു ഭയങ്കര റിപ്പോർട്ടുണ്ട്, ജയഗണേഷൻ നല്ലതെന്ന് ഇങ്ങനെ കേട്ടു. അപ്പോൾ നമ്മുടെ സിനിമയും സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട്. എല്ലാ സിനിമകളും ഓടട്ടെ, മലയാള സിനിമയുടെ സുവർണ കാലഘട്ടം അങ്ങനെ കണ്ടിന്യൂ ചെയ്യട്ടെ. നമ്മുടെ ടെക്നീഷ്യൻസ് എല്ലാവരും ഇവിടെ ഉണ്ട്. ഇത് നമ്മുടെ ആർട്ട് ഡയറക്ടർ നിമേഷ് ഏട്ടൻ, പിന്നെ നമ്മുടെ സൗണ്ട് ഡിസൈനർ സച്ചിൻ സിംഗ് സിനിമ, പിന്നെ MJ.
എൻജയുടെ വരവോട് കൂടിയാണ് സിനിമ ഒരു മറ്റൊരു തരത്തില്.
അതെ അതെ അതെ,
അപ്പൊ എന്റെ പെർഫോമൻസ് കണ്ടിട്ട് അവൻ ബോംബെയില് ആമസോൺ പ്രൈമിനോട് സംസാരിച്ചിട്ട് എന്നെ ഫാമിലി മാൻ 3 അതിലെന്നെ മെയിൻ വില്ലനാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അതന്നെ ഇപ്പൊ നീയല്ലേ പറഞ്ഞ എനിക്ക് ചാൻസ് വെച്ചിട്ടാന്ന്. രാത്രി വേണ്ട അല്ലേ? ആമസോൺകാര് ഓർഡർ ഡെലിവറി ചെയ്യാൻ വരുന്ന സമയത്ത് അങ്ങനെ ഡെലിവറി ബോയിനോട് പറഞ്ഞ കാര്യം അറിയില്ലേ? എടാ തെണ്ടി, നിനക്ക് എന്നെ മനസ്സിലായില്ലേ, ഞാനും നീ ഒരേ കമ്പനിയില്. നീ
ഇതുകൊണ്ടാണ് ഇന്റർവ്യൂ.
ഇവിടെ ഒരാള് ഭയങ്കര മിസ്സിങ്, ബേസിൽ ജോസഫ് ലോഡ്ജിൽ റൂം എടുത്തിരിക്കുക എന്നാണ് കേട്ടത്. എന്റെ പെർഫോമൻസ് കണ്ട് സഹിക്കാൻ പറ്റാതെ ഞാൻ പറഞ്ഞല്ലോ
ബേസി എന്നെ വിളിച്ചു, എന്നോട് പറഞ്ഞു ആ ധ്യാൻ തണ്ടി നന്നായിട്ടുണ്ട് എന്ന്.
അവൻ മെയിനാന്ന് വിചാരിച്ചിട്ട് അവൻ ഇന്റർവ്യൂലൊക്കെ വന്നിരുന്നു. പറ്റിക്കരുതല്ലേ?
100 കോടി അടിക്കോ?
അടിക്കും.
ഇന്നലെ രാത്രി ഒരു ഏട്ടന്, കാരണം ഞാൻ പറഞ്ഞല്ലോ 12 വർഷം മുന്നേ ഇതുപോലൊരു പെരുന്നാളിന്റെ സമയത്താണ് തട്ടത്തിൻ മറയത്തും ഉസ്താദ് ഹോട്ടൽ ഇറങ്ങുന്നത്. അങ്ങനെ അന്ന് എനിക്ക് തോന്നുന്നു
അല്ലല്ല, തട്ടം ജൂലൈയിലാണ്.
വടക്കൻ സെൽഫിയും
അല്ല, തട്ടവും ഉസ്താദ് ഹോട്ടലും ഒരു സമയത്ത് ജൂലൈ അല്ല, പെരുന്നാൾ സമയം, അന്നത്തെ പെരുന്നാൾ.
ജൂലൈ അന്നത്തെ പെരുന്നാൾ. കറക്റ്റ്.
ആ സാർ കറക്റ്റ് അല്ല, എനിക്ക് ഓർമ്മയുണ്ടല്ലോ അന്ന് വിന്നറായിരുന്നു തട്ടം. അപ്പൊ ഏട്ടൻ ഇന്നലെ ഭയങ്കര ടെൻഷനായിരുന്നു, പടം ഓടുന്നല്ല, വിന്നറാവോ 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 പറ്റൂലേ, നമ്പർ 1 വരുവോ നമ്പർ 1. ഞാൻ പറഞ്ഞു ടെൻഷൻ അടിക്കണ്ട, ഞാൻ പറഞ്ഞെങ്കിലും വിന്നർ ആക്കിപ്പിക്കുന്നു, അതുകൊണ്ട് നമ്മളാണ്
വിന്നർ. ഇങ്ങനെ ഒരു സംഭാഷണമേ നടന്നിട്ടില്ല എൻ്റെ അമ്മ സത്യം.
സത്യം ടെൻഷൻ ആയിരുന്നല്ലോ, പിന്നെ നമ്പർ 1 വരുമോ നമ്പർ 2 ആവുമെന്ന്. ഞാൻ പറഞ്ഞു ഏട്ടാ പടം ഓടുമല്ലോ എന്താണെങ്കിലും അതുപോലെ.
ഞാൻ പോവുക.
ഇല്ല എനിക്ക് വിന്നറാവണം വിന്നറാവണം.
മറ്റേത് നമ്മുടെ അൻവർക്കയുടെ പടമാണ്, അത് അടിപൊളിയാണ്. ഓക്കെ, അത്രേ ഉള്ളൂ.
അല്ല സെക്കൻഡ് ഹാഫ് എന്തോ ഏട്ടനല്ലേ പറഞ്ഞു സെക്കൻഡ് ഹാഫ് ചെറുങ്ങനെ. എടാ മോനെ
വിശാഖ,
Thank you. അപ്പൊ എല്ലാവർക്കും നമ്മുടെ സിനിമ ഇത്രയും ഗംഭീര വിജയമാക്കിയതിന് thank you.
രണ്ട്
ഒരു പാട്ട്.
ഫാൻസിന് വേണ്ടി
അല്ല മറ്റേ എന്തൊരു ഗതി, എന്തൊരു ഗതി.
പാട്ടില്ല, പാട്ടില്ല.
പുതിയ ആൽബത്തിലാ അവരുണ്ട്.
ഏത് ആ തുടക്കം പാടുന്നത് ഏത് നീ ഇപ്പൊ പറഞ്ഞു?
ജ്ഞാപകം ഏത് ബലാത്ത
അല്ല, ഒന്നുമില്ല.
എന്തേ നാണിക്കില്ലേ?
അയ്യോ, ഇതിന്റെ ഇന്റർവ്യൂവിൽ എന്താ പോകാത്തത് കുറെ പേരുടെ അടുത്ത് ചോദിച്ചു. സത്യം പറഞ്ഞ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അത് ഒരു അതിനേക്കാൾ വലിയ എപ്പിക് പരിപാടിയായാലും.
അതൊന്നും ആരും ചോദിച്ചില്ലല്ലോ.
പക്ഷേ രണ്ട് കാര്യം, ധ്യാൻ ഇത്ര റേഞ്ചിൽ അഭിനയിക്കുന്നത് കണ്ടതിൽ അങ്ങനെയല്ല, തിരയിൽ നമ്മൾ കാണാത്തൊരു ധ്യാന, I mean അതിനുശേഷം വേറൊരു ധ്യാനമായിരുന്നു. പക്ഷെ ഇതില് I mean exceeded my expectations.
സ്ഥിരം മറ്റേതാണല്ലോ,
അങ്ങനെയല്ല, പക്ഷെ അതായത് തുടക്കം നിന്റെ കുഞ്ഞിരാമായണത്തിലെ മറ്റേ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും വയസ്സായ പരിപാടി ഭയങ്കര കയ്യൊതുക്കത്തിൽ ഞാൻ ഒരു ഇതും കണ്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ. I mean
Balu എങ്ങനെയുണ്ടാ ഡ്രൈവറായിട്ട് അഭിനയിച്ച ആള്
ഡ്രൈവർ പോരാ, ഡ്രൈവറിന് പകരം വേറെ ആരെങ്കിലും കാസ്റ്റ് ചെയ്യായിരുന്നു എനിക്ക് തോന്നുന്നു.
എന്നെ ആക്കാനിരുന്ന ആദ്യം.
നീ അതായത് പ്രശ്നം എന്താ അറിയോ, നീ അഭിനയിക്കുന്നില്ലേ എന്നുള്ള ആ ഒരു ടെൻഷൻ ഫുൾ ടൈം സൈഡിൽ നീ ആയതുകൊണ്ടേ ഷോട്ട് ശരിയാവുന്നുണ്ടോ എന്നുള്ള ഒരു കൺസേൺ പുറത്ത് വിനീതായിട്ട് പെർഫോം ചെയ്യാൻ പറ്റില്ലെന്ന് എനിക്ക് തോന്നുന്നു.
പല റിയാക്ഷൻസും അതുപോലെ വന്നില്ല.
വലത് മുങ്ങിപ്പോയി.
അതെ അതെ അതെ.
പക്ഷേ പിന്നെ സെക്കൻഡ്ലി അല്ല, മെയിൻലി എനിക്ക് പറയാൻ തോന്നിയത് ഇതിൽ ഏറ്റവും ഫീൽ കൊണ്ടുവന്ന ആ ഒരു മ്യൂസിക് ഡയറക്ടറിൻ്റെ മ്യൂസിക്കിനെ പറ്റി എനിക്ക് I mean ആ ജ്ഞാപകം എന്ന് പറഞ്ഞ സോങ്ങും അദ്ദേഹത്തിന് ഒരു വലിയ കൈയടിയും അമൃത്തിന് ഇവിടെ വന്നിട്ടില്ല
ഞാനിവിടെ ഉള്ളവൻ വരില്ല.
അവനെ വിരട്ടി വിട്ടിട്ടുണ്ട്.
അപ്പം ഒരു 3-4 പടത്തിലേക്കുള്ള അഭിനയം ഇതിൽ കൊടുത്തോണ്ട് ഇനി കുറച്ച് നാളെ റെസ്റ്റ് എടുക്കുന്നതല്ലായിരിക്കും. ഞങ്ങളൊക്കെ ഇനി ഒന്ന് അടുത്ത പടം ഞങ്ങളെ വെച്ചിട്ട് ഇവന് വേണ്ട,
ബോളിവുഡ്
നമുക്കൊരു പടം ഇതാട്ടാ മെയിനായിട്ട് ക്യാമിയോ പോരാ, ഇനി എനിക്കൊരു അവസരം വേണം. അപ്പം
എല്ലാരും തിരിച്ചു കൊണ്ടുവരുവാണല്ലോ, അവനെയും തിരിച്ചു കൊണ്ടുവരാൻ. അതല്ല, എനിക്കൊരു കമ്പാക്ക് വേണോ? ഞാൻ പറയാം.
എനിക്ക് കഴിഞ്ഞ വർഷം ഒന്ന് കിട്ടി, പക്ഷെ ഇപ്പൊ വീണ്ടും ഒരെണ്ണം കൂടെ വേണ്ടി വരും തോന്നുന്നു. കുറച്ച് ഗ്യാപ്പായി.
എനിക്ക് ഇടക്കിടക്ക് വേണ്ടി വരും.
എല്ലാ വർഷവും കമ്പാക്ക് നടക്കുമല്ലോ അല്ലേ. എനിവേസ്, വടക്കൻ സെൽഫി എന്ന് പറഞ്ഞ പടത്തിലാണ് വിനീതേട്ടനെ ഫസ്റ്റ് വിളിച്ചിട്ട് ഒരു സീനുണ്ട്. നീരജ് ചെയ്താലേ ഒരു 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 പരിപാടി ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിക്കുന്നത്. അതിനുശേഷം അതേപോലെ ഈ പടത്തിൻ്റെ എനിക്ക് ഓർമ്മയുണ്ട്, കഴിഞ്ഞ മാർച്ചിൽ വിളിച്ചിട്ട് ഒരു പരിപാടിയുണ്ട് നമ്മളെല്ലാവരും കൂടെ ചെയ്യാനുള്ളതാണ്, പക്ഷെ ആദ്യം 2-3 പേര് ഓക്കെ പറഞ്ഞാലേ ഈ പടം ഓണാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് പോയത് എനിക്ക് ഓർമ്മയുണ്ട്. അതിനുശേഷം ഒരു ക്യാമിയോ ആണെങ്കിലും എന്താ പറയുക, നമുക്കൊക്കെ തന്നൊരു പ്ലേസ്മെൻറ്റും പോസ്റ്ററിലടക്കം വലിയ ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട്.
ആ വലിയ പടം.
ചെറിയ രീതിയിലെങ്കിലും ഈ സിനിമയുടെ ഒരു ഭാഗമാവാൻ പറ്റിയതിൽ, ഒരു ബ്ലോക്ക് ബസ്റ്ററിൻ്റെയും കൂടെ ഭാഗമാവാൻ പറ്റിയതിൽ വലിയ വലിയ സന്തോഷം. Thank you, thank you so much. Sound പോയി, ആ പരിപാടി നിർത്തി. ഇനി ഞാൻ ടിക്കറ്റ് വെച്ചിട്ടേ പാട്ട് പാടുന്നുള്ളൂ.
ടിക്കറ്റ്, അവൻ ടിക്കറ്റ് പൈസ കാശ് കൊടുക്കേണ്ടി വരും.
ഇനി ഇത്
ഒരുപാട് സന്തോഷമുണ്ട്. എനിക്കിപ്പോഴും ഓർമ്മയുള്ളത് വിനീതേട്ടൻ വിളിച്ചിട്ട് ഇങ്ങനെ അശ്വത്തെ ഒരു മൂന്നാറിലാണ് ഷൂട്ട്. വിശാഖേട്ടൻ ആദ്യം വിളിച്ചിട്ട് പറഞ്ഞു അശ്വത്തെ ഡേറ്റ് ഉണ്ടോന്ന് ചോദിച്ചു. അതിനുശേഷം വിനീതേട്ടൻ വിളിച്ചിട്ട് മൂന്നാറിലാണ് ഷൂട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിനീതേട്ടൻ ചോദിച്ചു, ആദ്യം ചോദിച്ചത് വിനീതേട്ടൻ ഞാൻ എൻ്റെ ക്യാരക്ടറിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെ വരണം? അപ്പോൾ വിനീതേട്ടൻ പറഞ്ഞത് ഒന്നുമില്ല അശ്വത്തെ, ഒരു 10 ദിവസത്തേക്ക് വന്ന് ഹാപ്പി ആയിട്ട് നമുക്ക് പോകാം. അത് തന്നെയാണ് ഇപ്പോൾ ഓരോ ഷോ കഴിയുമ്പോൾ ആളുകളുടെ അഭിപ്രായത്തിൽ നിന്നും കിട്ടുന്നത്, ഹാപ്പിയായി സന്തോഷത്തോടു കൂടി അവർ പോകുന്നു എന്നുള്ളത്. അത് ഏറ്റവും വലിയ സന്തോഷം. Thank you, thank you. ഇതിൻ്റെ പിന്നണിയിലുള്ള എല്ലാവർക്കും എൻ്റെ നന്ദി. Thank you.
ഇല്ല, വീണ്ടും ഒരിക്കൽ കൂടി വിനീതേട്ടനാണ് നന്ദി പറയേണ്ടത്. ഹൃദയത്തിൽ നിങ്ങളെല്ലാവരും കണ്ടിരുന്നു സെൽവ. പക്ഷെ ഇതിൽ വന്നപ്പോ സെൽവയെ പോലെയേ അല്ല, നേരെ ഓപ്പോസിറ്റ് ഇന്ദ്ര. അത് മാത്രമേ ഉള്ളൂ പറയാൻ. പക്ഷെ ഇതിൽ വന്നപ്പോ അതിന്റെ നേരെ ഓപ്പോസിറ്റ് വേറൊരു ഷെയ്ഡിലുള്ള ഒരു ക്യാരക്ടർ അത് വിനീതേട്ടൻ എന്നെ വിളിച്ച് തന്നതിന് വിനീതേട്ട thank you. And അതിന് വീണ്ടും ഓക്കെ എന്ന് പറഞ്ഞതിന്. പക്ഷെ ആക്ച്വലി ഈ പ്രാവശ്യം വിശാഖേട്ടനാണ് പറഞ്ഞതെന്ന് തോന്നുന്നു. Anyway, thank you so much. എല്ലാവർക്കും ഈ സിനിമ ഇഷ്ടപ്പെടുന്നു എന്നറിയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഇത് തീർച്ചയായിട്ടും ഇതൊരു എന്താ ബേസിൽ പറഞ്ഞു വിനീത് സിനിമാറ്റിക് യൂണിവേഴ്സ് ആണ്. ഇത് ആക്ച്വലി വിനീത് സിനിമാറ്റിക് ഫാമിലിയാണ്. സോ അപ്പൊ അതുകൊണ്ട് ഇത് ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയാണ് ഇവിടെ ഉള്ളത്. Thank you once again, thank you so much.
വാടാ,
ஆக்சுவலாக ஹிருதயமும் சரி, ஹிருதயமுக்கு அப்புறமா திரும்ப வருஷங்களுக்கு சேஷம்ல ஆக்ட் பண்ணுறது ரொம்ப பிளெஸ்டாக ஃபீல் பண்ணுறேன்.
മൈക്കൊന്ന്
So thank you so much.
ആർട്ടൊന്ന് പറയണ്ടേ?
അല്ല, അടുത്ത ഷോയ്ക്ക് എന്റെ പൈസ പോകും.
അതെ അതെ.
ഞാൻ പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഒത്തിരി നന്ദിയുണ്ട്. വിനീതേട്ടന്റെ പടത്തിൽ വീണ്ടും വരാൻ സാധിച്ചത് ദൈവാനുഗ്രഹമായി കരുതുന്നു. Thank you.
തീർച്ചയായിട്ടും സിനിമ ഇനി എന്തെങ്കിലും ചോദിക്കാണ്ട് പെട്ടെന്ന് വിനീതിന്റെ അടുത്തൊരു ചോദ്യം ചോദിക്കാം, ആർക്കും വേണമെങ്കിലും.
ഈ നിവിന്റെ ഇപ്പോഴത്തെ ഒരു സിനാരിയോ ആയിട്ട് കണക്ട് ചെയ്തിട്ടാണല്ലോ ആ ക്യാരക്ടറിനെ പ്ലേസ് ചെയ്തിരിക്കുന്നത്. അത് എങ്ങനെയായിരുന്നു അങ്ങനത്തെ ഒരു കോൺസെപ്റ്റിലേക്ക് വന്നത്?
നീ ഇങ്ങനെയൊക്കെ ചോദിക്കൂടാ.
അല്ല, നമ്മള് എന്താ പറയാ, സെൽഫ് ഡെപ്രിക്കേറ്റിംഗ് ഹ്യൂമർ എന്ന് പറയില്ലേ, നമ്മൾ സ്വയം.
ഞാൻ ഇന്റർവ്യൂവിൽ ചെയ്യുന്നത്.
അതെ അതെ, അതിനെപ്പോഴും അത് ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിൽക്കുമല്ലോ. മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കുക എന്ന് പറയില്ലേ, അതാണ് നമ്മൾ ചെയ്യുന്നത്.
ഇപ്പൊ തിരയില് നമുക്ക് ധ്യാൻ ചേട്ടനെ നമ്മൾ ഒരു ഫോമിൽ കണ്ടിട്ടുണ്ട്. അതിനുശേഷം അത്രയും ഫുൾ ഫ്ലഡ്ജ്ഡ് ആയിട്ട് ഈ മനുഷ്യന് ശരിക്കും ശരിക്കും കഴിവുണ്ടെന്ന് തെളിയിച്ചു തന്നതിന് ഒരുപാട് നന്ദി. ആൻഡ് ചോദിക്കാനുള്ളത്, ഈ കുൽസിത പ്രിയനായിട്ടുള്ള ധ്യാൻ ചേട്ടനെയും സമാധാന പ്രിയനായിട്ടുള്ള പ്രണവിനെയും ഇവർ രണ്ടുപേരും
എടാ മോനെ, നീ മോനെ
ഒരുമിപ്പിക്കാന്നുള്ള ഐഡിയ അത് ഇത്ര വർക്കാവുന്ന എങ്ങനെയായിരുന്നു ഇത്ര വർക്ക്?
അല്ല, സത്യം പറഞ്ഞ എനിക്ക് ഉറപ്പ് വന്നത് ഇവർ ഒന്നിച്ച് ഷൂട്ട് തുടങ്ങിയപ്പോഴാ. ഒരു ഐഡിയ ഉണ്ടായിരുന്നു, അത് സത്യമാണ്. പക്ഷെ
നീ ഇങ്ങനത്തെ ചോദ്യം ചോദിക്കുന്ന കേട്ടോ.
അല്ല, ഒരു തോന്നലുണ്ടായിരുന്നു ഇവർ വന്നു കഴിഞ്ഞാൽ സിങ്കാവും. പിന്നെ ധ്യാന എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ധ്യാന അപ്പുവിന്റെ ഫാമിലിയിൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
അഭിനയല്ല, ഇന്റർവ്യൂ.
ഇന്റർവ്യൂ. അപ്പൊ ഓൾറെഡി ഒരു ടോക്ക് അവിടെ ഉണ്ട്, അപ്പോൾ ഒരു സിങ്ക് ഉണ്ട്. അപ്പോൾ രണ്ടുപേരും സിങ്ക് ആയി കഴിഞ്ഞാൽ നന്നായിട്ട് പോയിക്കോളും തോന്നി. ആദ്യത്തെ ദിവസം തന്നെ അത് നടന്നു.
ഈ ധ്യാൻ ഏജ്ഡ് ആയിട്ടുള്ള ക്യാരക്ടർ ഉണ്ടല്ലോ, അത്
എടാ നീ കണ്ടടാ, നീ കണ്ട സിനിമ?
പിന്നെ ഞാൻ 3 മണിക്ക് കയറി കണ്ടത്.
ആ നീ കണ്ടല്ലേ?
അപ്പം ഏജ്ഡ് ആയിട്ടുള്ള പോർഷനിൽ പോലും ഇങ്ങനെ എന്താണ് ഡബ് ചെയ്യുമ്പോൾ പോലും ചെറിയ കിതപ്പും ഒരു ജസ്റ്റ് ഇങ്ങനെ ഗ്യാപ്പ് ഇട്ടൊക്കെ അങ്ങനെ ഒരു ഡബിൽ പോലും ആ ഒരു സംഗതി കൃത്യമായിട്ട് വേണമെന്ന് ശ്രദ്ധിച്ചിരുന്നോ?
ആ ശ്രദ്ധിച്ചിരുന്നു. ഞാൻ ഏട്ടനുള്ള അതെന്താ ഞാൻ ആകെ ഓടുന്ന ഒരു പടമാടാ വല്ലപ്പോഴും. എടാ ശ്രദ്ധിച്ചിരുന്നു കാര്യമായിട്ട്. അല്ല ഞാൻ പറഞ്ഞ വെച്ചാൽ നമ്മള് കുറച്ച് ക്ലോസ് ടു the mic നമ്മളിപ്പോ ചില കുറച്ച് ബേസ് കിട്ടാനും പിന്നെ ഇപ്പൊ നമ്മളിങ്ങനെ ചെറിയ വ്യത്യാസം വരുമല്ലോ. നമ്മൾ ക്ലോസ് മൈക്കിങ് പോകുന്ന സമയത്ത് വോയിസിൽ ചെറിയ വ്യത്യാസം വരും. അത് വെച്ചാൽ അത് ആക്ച്വലി ഭയങ്കര പണിയുള്ള പരിപാടിയൊന്നുമല്ല. ഏട്ടനപ്പം ക്ലോസ് മൈക്ക് ചെയ്യാൻ പറഞ്ഞ അടുത്ത് വെച്ചിട്ട് പിന്നെ ചെറുങ്ങനെ പുറത്തുനിന്ന് രണ്ട് സിഗരറ്റൊക്കെ വലിച്ചു കഴിഞ്ഞാൽ ബേസ് കൂടും.
ഓ അല്ല, അതിൻ്റെ അകത്ത് തന്നെ ആക്ട് ചെയ്യാൻ നേരത്ത് ബേസിക്കലി ഗ്യാപ്പ് ഇട്ടിട്ടാണല്ലോ ആ പോർഷനിൽ ചെയ്തിരിക്കുന്നത്. അപ്പം ഡബിൽ വരാൻ നേരത്ത് ബേസിക്കലി അത് എങ്ങനെ ഫോളോ ചെയ്തിരുന്നു? അത് ഇച്ചിരി ഡിഫിക്കൽട്ട് ആണല്ലോ ബേസിക്കലി, പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട് അങ്ങനെ.
എടാ എനിക്കിതൊന്നും അറിയില്ല, അതാണ്
എല്ലാ പടത്തിലും ഡബ് ചെയ്യുമ്പോൾ കിതപ്പുണ്ട്, ഡയലോഗ് കട്ട് ചെയ്ത് കളയുന്നത് ഇതിൽ മാത്രം വെച്ചതാ, മനസ്സിലായില്ലേ?
ഞാൻ ആമസോണിന്റെ സബ്സ്ക്രിപ്ഷൻ ക്യാൻസൽ ചെയ്യും കേട്ടോ ഇങ്ങനെ ആയാ.
വിനീതേട്ടൻ ഇപ്പൊ ഇതിലെല്ലാവരും സെൽഫ് ട്രോൾ ചെയ്യുന്നുണ്ട്. ഇപ്പൊ പ്രണവ് മോഹൻലാലിന്റെ ഒരു ട്രോളുണ്ട്, അല്ലെങ്കിൽ നിവിൻ പോളിയുടെ ഒരു ട്രോളുണ്ട്. എല്ലാ ആളുകൾക്കും ഇപ്പൊ നിങ്ങൾ തന്നെ പലപ്പോഴും നേരിട്ടിട്ടുള്ള ഈ ഫേവറിസം, നെപ്പോട്ടിസത്തിന് തന്നെ നിങ്ങൾ തന്നെ ട്രോളുന്നുണ്ട്. ആ സെക്കൻഡ് ഹാഫ് മൊത്തം എൻഗേജിങ് ആവുന്ന ഈ സെൽഫ് ട്രോൾ പരിപാടി കൊണ്ടാണ്. ആ ഐഡിയ അത് എങ്ങനെയാ രൂപപ്പെട്ടത്?
അല്ല, അത് അങ്ങനെ സെൽഫ് ട്രോൾ ചെയ്യുമ്പോൾ അത് നന്നായിട്ട് എൻജോയ് ചെയ്യും. നമുക്കിഷ്ടമാണ്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുമ്പോൾ നമ്മൾ ചിരിക്കുന്നുണ്ടല്ലോ. അത് തന്നെ, അവൻ്റെ മകൻ, ഇവൻ്റെ മകൻ, മറ്റവൻ്റെ മകൻ, അത്ര പോരെ. അല്ല, ഇത് രണ്ടും ഒന്നാണ്. സോറി.
ഇപ്പൊ ഹൃദയം കഴിഞ്ഞപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഇനി പ്രണവുമായിട്ട് ഒരു സിനിമയും കൂടി ചെയ്യുന്നു. ഇപ്പൊ ധ്യാന്റെ ഒരു ലൈഫ് ടൈം റോൾ എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ മനസ്സിലാക്കുന്ന ചേട്ടന്റെ റോളാണിത്.
എടാ, എന്നെ അങ്ങനെ ഒതുക്കല്ലേ.
അപ്പൊ ഇനി ധ്യാൻ ചേട്ടനായിട്ട് ഉടനെ ഒരു പടം ഉണ്ടാവോ?
ഇനി ദണ്ഡി യാത്ര ധ്യാനിൻ്റെ കൂടെ ഒരു സബ്ജക്ട്.
അതാണ് ഇപ്പൊ അനിയനെ കുറിച്ച് മറ്റേ ഇന്റർവ്യൂ കണ്ടുന്ന കാര്യങ്ങളാ പറയാം. ഇപ്പൊ അനിയനെ കുറിച്ചുള്ള ഒരു അഭിമാന നിമിഷം എന്താണ്?
അതാണ് ഈ നിമിഷം.
എന്താണ് പറയൂ?
അങ്ങനെ ചോദിച്ചു ഞാൻ പെട്ടെന്ന് ചോദിച്ചാൽ ഞാനിപ്പോ എന്താ പറയാ,
പറ പറ. ഇല്ല പറ, എനിക്കും കേൾക്കണം. പറ പറ.
തീർച്ചയായിട്ടും.
നല്ല അഭിപ്രായമാണ്. അല്ല, അവൻ നന്നായി ചെയ്തിട്ടുണ്ട്, ധ്യാനം നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്, അതിൻ്റെ ഒരു റിസൾട്ട് അത് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ മെൻഷൻ ചെയ്യാണ്ട് വിട്ട കുറച്ച് ആൾക്കാരുണ്ട്. സിനിമാറ്റോഗ്രാഫർ വിശ്വൻ ഇവിടെ ഇല്ല. പിന്നെ അപ്പു ഓൾറെഡി നമ്മൾ പറഞ്ഞല്ലോ.
ദിവ്യ റോണക്സ്.
പിന്നെ നമ്മുടെ കോസ്റ്റ്യൂം ഡിസൈനർ ദിവ്യ, റോണെക്സിൻ്റെ മേക്കപ്പ് അതൊരു ഭയങ്കര ഇമ്പോർട്ടൻറ്റ്. കാരണം ധ്യാനടക്കം ആ മേക്കപ്പ് കറക്റ്റായിട്ട് ക്രാക്കായപ്പോഴാണ് ധ്യാനും ഒരു അപ്പോഴാണല്ലോ നമുക്ക് ആ കോൺഫിഡൻസ് കറക്റ്റായിട്ട് കിട്ടുക, ഇത് പുള്ളി ചെയ്യാൻ പറ്റും. നമ്മളിത് ഇവരാണ് എന്താ പറയുക, ഈ ഓൾഡർ ഏജ് പ്ലേ ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും അത് ശരിയാവോ, അത് ശരിയാവോ, അത് ശരിയാവോ, ഇതാണ് നമ്മളോട് എല്ലാവരോടും ചോദിച്ചുകൊണ്ടിരുന്നത്. നമ്മളും ആലോചിച്ചിരുന്നു ഇത് ശരിയാവോ, കാരണം നമുക്ക് അറിയില്ലല്ലോ. അപ്പോൾ അതൊരു ഭയങ്കര ഒരു ട്രിക്കി ഡിസിഷൻ ആയിരുന്നു. ഇപ്പോൾ ഈവൻ ട്രെയിലർ വിടുമ്പോൾ പോലും നമ്മൾ ധ്യാൻ്റെ മാത്രം വിട്ടിട്ട് അപ്പുവിൻ്റെത് ഹോൾഡ് ചെയ്ത് വെച്ച് അതും ഒരു അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാൻ കാര്യമാണ്. അതുകൊണ്ടാണ്, കാരണം ഇത് വളരെ കെയർഫുള്ളായിട്ട് ഡീൽ ചെയ്യേണ്ട ഒരു സാധനമാണല്ലോ. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർക്ക് തോന്നാൻ പാടില്ലല്ലോ യങ് ആയിട്ടുള്ള ആൾക്കാരെ പ്ലേ ചെയ്തിട്ടുള്ളത്. അത് റോണെക്സ് ഒരു വലിയ ഒരു ടാസ്ക്കാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ദിവ്യയുടെ കോസ്റ്റ്യൂം, വിശ്വൻ്റെ സിനിമാറ്റോഗ്രാഫി, ശ്രീക് വാര്യറിൻ്റെ കളർ ഗ്രേഡിങ്, നമ്മുടെ സിംഗ് സിനിമയുടെ സൗണ്ട് ഡിസൈൻ. എൻ്റെ അമ്മോ, ഞാൻ ആക്ച്വലി പടം സൗണ്ട് ഡിസൈനിന് മുമ്പ് ബ്ലാങ്ക് ആയിട്ട് കണ്ടിട്ട് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. സച്ചിൻ അതിൻ്റെ മുകളിൽ ഇരുന്നതിന് ശേഷമാണ് എനിക്ക് കോൺഫിഡൻസ് വന്നത് ശരിക്ക്. അപ്പോൾ Sachin, thank you so much. ജേക്കബിൻ്റെ സ്വർഗരാജ്യം തൊട്ട് എൻ്റെ കൂടെ ഉണ്ട്. ചെറിയ ചെറിയ ലാഗുകളൊക്കെ കറക്റ്റായിട്ട് ഹാൻഡിൽ ചെയ്യുന്ന സച്ചിനാണ് അതിന്. അപ്പോൾ എൻ്റെ എല്ലാ ട്രേഡ് സീക്രട്സും അറിയുന്ന ഒരാളാണ് സച്ചിൻ. അപ്പോൾ അതുപോലെ അമൃത്തിന്റെ മ്യൂസിക് ഇല്ലാണ്ട് ഈ സിനിമയുടെ ആത്മാവെന്ന് പറയുന്ന അമൃത്തിന്റെ മ്യൂസിക്കാണ്. പിന്നെ അപ്പു, പിന്നെ ധ്യാൻ, അജു, അതെ കറക്റ്റ്.
ഇതിപ്പോ നമ്മളിതിനെ മനസ്സിലാക്കുന്നത് ദാസനും വിജയനും വരുന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ് സിനിമയില്. അപ്പോ ലാലേട്ടനും ശ്രീനിവാസൻ സാറും എപ്പോ ഈ പടം കാണും?
അച്ഛൻ ചിലപ്പോ നാളെ കാണും.
അച്ഛൻ, ആ അതെ, ലാലങ്കിള് എപ്പോൾ കാണുന്നറിയില്ല.
ഇപ്പൊ ചെന്നൈ ഷൂട്ടിലാ ലൂസിഫർ ബ്രേക്കില്.
അതെ, നമുക്കുടനെ കാണിക്കാം.
അപ്പം സമയമായി, അടുത്ത ഷോ തുടങ്ങണം, അല്ലെങ്കിൽ അടുത്ത ഷോ തുടങ്ങണം. എന്തായാലും ഈ വിഷു നമുക്ക് തൂത്തടിക്കണ്ട മോനെ. അപ്പൊ എല്ലാവർക്കും thanks, ഒത്തിരി സന്തോഷം. ഈ സിനിമ സൂപ്പർ ഹിറ്റ് ആകട്ടെ. ഇതിനപ്പുറത്തേക്ക് 100-ാം ദിവസം ആഘോഷിക്കാൻ ഇങ്ങനെ ഒരു വലിയ ഹാളിൽ നമുക്ക് ഭാഗ്യമുണ്ടാകട്ടെ.